ഞാൻ zudio യിലേക്ക് വന്നിരിക്കേ.
இந்த தமிழ் உனக்கு தெரியுமா? അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ കുറച്ച് തമിഴൊക്കെ പിടിക്കാന്ന് വെച്ചിട്ടുണ്ട് ഞങ്ങൾ. നമ്മൾ ഇനി വെറുതെ ഒരു ഇൻട്രോ എടുത്തപ്പോൾ ഇങ്ങനെ പറയാൻ തോന്നിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും വോയിസ് ഡബിലേക്ക് ഒന്നിച്ചിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് നാക്ക് കുഴയണല്ലോ, നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ തന്നെ. അപ്പോൾ ബാക്കി ഇനി അമ്മ പറയും.
അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ പഴയ ഐറ്റംസ് ഒന്നും ഇല്ല, കുറേ കുറേ പുതിയ പുതിയ ഇതുകളൊക്കെയാണ് ഉള്ളത്. ഓഫറൊക്കെ കഴിഞ്ഞ് അവിടുത്തെ എല്ലാ സാധനങ്ങളും അവസാനിച്ചിരിക്കുന്ന സമയമായിരുന്നേ.
ഇനിയിപ്പോൾ ഓണം ഓഫർ വരണം.
ഓണം വരണം. അപ്പോൾ പുതിയതായിട്ട് കണ്ട ഒരു ഇതാണ് സൺസ്ക്രീൻ വൈപ്പ്. അപ്പം അത് രണ്ടെണ്ണം വാങ്ങി. പിന്നെ അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി.
ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ.
ഇത് ജസ്റ്റ് ഗ്ലോ ഞങ്ങൾ നോക്കിയുള്ളൂ. ഇത് മുമ്പ് കണ്ടിട്ടില്ലാത്തൊരു, നമ്മൾ മുന്നേ പോയപ്പോൾ ഇല്ലാത്തതാണ്. അപ്പം അത് എടുത്തു ജസ്റ്റ് നോക്കി. ഗ്ലോയുടെ
ഒരു വിറ്റാമിൻ സിൻ്റെ മോയ്സ്ചറൈസറാണ്.
സിയുടെ മോസ്റ്റ്.
പിന്നെ തൊട്ടപ്പുറത്തൊരു ഫേസ് വാഷ് ഉണ്ട്, അത് നമ്മൾ കൈക്കലാക്കിയിരുന്നു.
ആ ഫേസ് വാഷ് എവിടെ?
അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നു അമ്മയ്ക്കുള്ള ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആകെ രണ്ട് ഫ്ലോറിലേ നമ്മൾ പോവാറുള്ളൂ. മൂന്നാമത്തെ ഫ്ലോറ് ജെൻസിൻ്റെ ആണ്. അവിടെ നമ്മൾ കയറലില്ല. ഇത്തവണ അവിടെയും കയറി.
അങ്ങനെ അവിടെയും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല ഓവർ സൈസ് ടീഷർട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ പെൺകുട്ടികളൊക്കെ മുകളിൽ പോയിട്ടാണ് എടുക്കുന്നത്.
നല്ല നല്ല ടീഷർട്ട്സൊക്കെ ഉണ്ട്. നമ്മളൊന്നും അവിടെ നിന്ന് എടുത്തില്ല.
പിന്നെ കുറേ ഫ്രോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ വീനക്കായതുകൊണ്ട്
മീനുവിൻ്റെ നെഞ്ച് ഇങ്ങനെ ഒരു വേഗതപ്പാണ്, അതുകൊണ്ട് അത് ഇറങ്ങി കിടക്കുമ്പോൾ ഭയങ്കര ബോറായിരിക്കും.
പ്രത്യേക ഷേപ്പാ. അത് എന്താ ചെയ്യുക.
ഓൾറെഡി വീനക്കന്നെ എനിക്കെന്നെ എടുക്കുമ്പോൾ നല്ലോണം താന്ന കിടക്കണേ. അപ്പം പിന്നെ മീനുവിനെ പറയേ വേണ്ട. അപ്പം മീനുവിൻ്റെ വീനക്ക് വയറിൻ്റെ അവിടെ വന്ന് കിടക്കും. പിന്നെ അത് ഇടാണ്ടിരിക്കുന്നതായിരിക്കും ഭേദം. സത്യത്തിൽ ഇത്രയും വീനക്ക് ഇത്രയും വേണോ? ഇതിപ്പോൾ എല്ലാവർക്കും ഓവർ സൈസ് ആവില്ലേ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട് കേട്ടോ.
അവിടെയാണെങ്കിൽ ഫുൾ പ്രൊഡക്ട്സ് വീനക്കാണ്. പിന്നെ ഞങ്ങൾ എവിടെ എപ്പോൾ ഡ്രസ്സ് എടുത്താലും ഒരു യൂണിഫോമിറ്റി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇതാ അമ്മ എടുത്തേക്കണ അതാണ് ഉണ്ണിക്കുട്ടന് എടുത്തിരിക്കണത്, ആ ഒരു കളറ്. പിന്നെ എനിക്കെടുത്തേക്കണതും അതേമാതിരി തന്നെ, പക്ഷേ ഇത്തിരി ഡിഫറൻസ് ഉണ്ട് എൻ്റെ ഒരു കളറിന്. എന്തായാലും നമ്മൾ ഇപ്രാവശ്യം ഗ്രീനാണ് ചൂസ് ചെയ്തിരിക്കണത്. നല്ല കളറാണ് കേട്ടോ, നമ്മുടെ മുഖത്തിനൊക്കെ ഒരു ഉദിപ്പുണ്ടായിരിക്കും. പിന്നെ ദാ ഇങ്ങനത്തെ കൈയില്ലാത്ത കുറേ ടീഷർട്ട്സും കുറേ ഉണ്ടായിരുന്നു കേട്ടോ.
എല്ലാം വാങ്ങണമെന്നുണ്ടെങ്കിലും നമുക്കതിനൊന്നും കഴിയില്ലല്ലോ. അപ്പം അതൊക്കെ വെറുതെ കണ്ടിട്ട് ഇങ്ങോട്ട് പോരാ.
പിന്നെ വീഡിയോ എടുത്ത് വെച്ചാൽ നമുക്ക് പിന്നെയും കാണാമല്ലോ. അപ്പം അങ്ങനെ ഇതാ ഓരോന്നും വീഡിയോ എടുക്കണം. അങ്ങനെ വലിയ ഇതിലൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചായിട്ടേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ ഓരോന്നും നോക്കി നടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഇന്നെന്താ എടുക്കുന്നത്?
ഇവിടെ നിന്ന് എന്താ അടുത്ത് അവിടെ നിന്നൊരു ടോപ്പ്,
ടോപ്പ്,
പിന്നെ ബ്ലൗസസാണ് അതൊക്കെ. അതൊക്കെ നോക്കി ഞാൻ ആദ്യമായിട്ട് ബ്ലൗസ് അല്ലടി, സാരി ബ്ലൗസ് അത്.
ക്രോപ്പ് ടോപ്പുണ്ട് കേട്ടോ. സാരി ബ്ലൗസ് വൈറ്റൊക്കെ നല്ല ഇതിലുണ്ടായിരുന്നു. പിന്നെ ഇതെടുത്തായിരുന്നു നമ്മൾ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇതാ അമ്മ ഇങ്ങനെ ഈ ഡ്രസ്സിലാണ് നല്ല രസമുണ്ടല്ലേ, ധവണിയായി കാരണം.
അല്ലല്ലോ എന്നെ കാണാൻ നല്ല ഭംഗിയാണ് ഗേസ്.
ആ അത് ഞാൻ വെറുതെ പറഞ്ഞതാ, വലിയ ഭംഗി ചെയ്യലൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ ഷൂസിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഷൂ ഒക്കെ നല്ല ഓഫറിലാണ് കേട്ടോ കിടക്കണത്. 499 ഉള്ളത്. അത്ര റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കുറേ ഷൂസും ഒക്കെ ഉണ്ടായിരുന്നു.
കുറേ ഷൂസും കുറേ സോക്സും കുറേ ഡ്രസ്സും കണ്ട് ഞങ്ങൾ അവിടെ നിന്ന്
മയങ്ങി മടങ്ങി എന്തൊക്കെയാ ഞാൻ പറയണത്. പിന്നെ അതാ പുതിയ ടൈപ്പ് ലിപ് ബാമാണ്, മിൻറ്റിൻ്റെയും വാനിലയുടെയും.
അവിടെ
ഇതിലെ വാനിലയുടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, അപ്പോൾ ഇതാ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. സ്നീക്കേഴ്സ് തുടയ്ക്കുന്ന ടിഷ്യൂസൊക്കെ ഇവിടെ ഏറ്റവും മുകളിലത്തെ സെക്ഷനിലാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വല്ലതും വാങ്ങിയിട്ട് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ ടാഗ് പൊട്ടിക്കാത്തതാണ് എക്സ്ചേഞ്ച് ചെയ്യുക കേട്ടോ. ചെയ്യണമെങ്കിൽ അത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഫ്ലോറിൽ ചെയ്യും. ഇത് നമ്മുടെ അശ്വിനിയുടെ അവിടെയുള്ള ഇതാണ് കേട്ടോ, zudio ആണ്. അപ്പോൾ അവിടെ സെക്കൻഡ് ഫ്ലോറിൽ അങ്ങനെ ചെയ്ത് തരും കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അത് മാറ്റിയെടുക്കണമെന്നുള്ളത് വെച്ചാൽ അത് പറഞ്ഞാൽ മതി, അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ വാങ്ങിയിട്ട് പിറ്റേ ദിവസം തന്നെയാണ് കൊണ്ടുവന്നത്. ടാഗൊന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ദാ ഈ ക്രോപ്പ് ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ട, ഇത് ക്രോപ്പും കാർഗോ പാൻറ്റും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി സ്റ്റാൻഡിൽ വന്നു ഒരു ദോശ കഴിച്ചു. ദോശ അങ്ങനെയുള്ള വെയിറ്റിങ്ങിലാണ്.
ദോശ നല്ലൊരു ദോശ വേണം.
വേണ്ട. അപ്പോൾ ഇന്നത്തെ ദോശയ്ക്ക് അത്ര എന്താ പറയുക ക്രിസ്പിനെസ് ഉണ്ടായിരുന്നില്ല കേട്ടോ.
വേണമെങ്കിൽ പിന്നെ എന്തിനാ ഈ കഴിച്ച്? അല്ലല്ല, ആ കടയിലെ ദോശ ക്രിസ്പിയാ പറഞ്ഞു.
ചില ദിവസമൊക്കെ നല്ല ക്രിസ്പി ദോശയായിരിക്കും.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ പോയ സ്ഥലം കണ്ടല്ലോ.
നിങ്ങൾ കണ്ടല്ലേ?
അപ്പം അവിടെ നിന്ന് ഉള്ള സംഭവം.
ഇത് ഉണ്ണിക്കുട്ടനെ.
ഇത് മീനുവിന്.
ആ, അത് മീനുവിന്റെ. ചുഷു.
ശ്ശോ, ഇതെന്തപ്പത്? ഇതെങ്ങനെ ഇട്ടാലും കൊയപ്പാണ്.
ഇതൊക്കെ ഇട്ടിട്ട് നമ്മളെ പിന്നെ കാണിച്ചു തരാട്ടാ.
ഇതിപ്പോ ഒരു പുതിയ വെറൈറ്റി ആണ് ഇത്.
ഇത് ഭയങ്കര ഇഷ്ടമായി എനിക്ക്.
കണ്ടോ, കയറ് വന്നിട്ട് ഇവിടെ എത്തുമ്പോ കയറുണ്ട് ഇങ്ങനെയും. കണ്ടോ?
മടക്കി തന്നെ വെക്കട്ടെ ട്ടാ. എല്ലാം സ്മോളാണ് നമ്മൾ വാങ്ങിയത്. കാരണം zudio യിലെ സ്മോളാണ് നമ്മൾ ഇത്തിരി തടിയുള്ളവർക്ക് പറ്റിയ. മറ്റേത് വാങ്ങിയ ലോഹ്യവും. പിന്നെതാ.
ഇനി ഇതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് കാണിക്കാതാ നല്ലത്.
ഇതാണ് ഇത്. ചഡ്ഡി.
ചട്ടിയാ.
മറ്റേതില് പറയണ പോലെ ആണ് ചഡ്ഡി. അച്ചാറ് കുപ്പിയിലുള്ള ചഡ്ഡി മേടിക്കാൻ നോക്കി. അച്ചാറ് കുപ്പിയിലെ ചഡ്ഡി കിണ്ടില്ല, കണ്ടില്ല, കണ്ടില്ല.
കിണ്ടില്ലെന്നാ? കിണ്ടിയില്ല, എന്തിട്ടൊക്കെയാ പറയണ്ടിട്ട്.
ഇത് ബോക്സർ ടൈപ്പ് ആട്ടാ, Boxer type.
ഇത് ഇവിടെ വെക്ക്, ഇങ്ങനെ കാണിച്ചാ അങ്ങനെ മനസ്സിലാവുക. ചണ്ടിയിലെ ഡിസൈൻസ് കൊള്ളാം.
രണ്ട് ചഡ്ഡി, പിന്നെ ടിഷ്യൂ,
ഈ ഞങ്ങളുടേതായ കുറച്ച് വേറെ ഐറ്റംസ് ആണ്. ഇത് ഇപ്പോഴത്തെ പുതിയ ഐറ്റം കേട്ടോ. നോക്കി, സൺസ്ക്രീൻ വൈപ്സ്.
പിന്നെ zudio യില് പോയാൽ എന്നും ഞാൻ വാങ്ങുന്ന
കഴിഞ്ഞാ ഇത്രയുള്ളൂ. പിന്നെ ഇതൊരു അടിപൊളി സ്മെല്ലുള്ള ഒരു ബോഡി മിസ്റ്റ്. ഇപ്രാവശ്യം നമ്മൾ ബ്യൂട്ടി പ്രോഡക്ട്സ് കുറച്ചെടുത്തോളൂ. ഡ്രസ്സാണ് ഇപ്പോൾ ഇപ്രാവശ്യം കൂടുതൽ നമ്മൾ എടുത്തിരിക്കണത് കേട്ടോ.
ഡ്രസ്സൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്.
അതെ.